നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ APL, BPL ration card ഉടമകളെല്ലാം ശ്രദ്ധിക്കേണ്ടതും മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ടും വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് Carol days media ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യ അറിയിപ്പ്: കേരളത്തിൽ ഉൾപ്പെടെ രാജ്യത്തെ റേഷൻ കടകളിലൂടെ കാർഡ് ഉടമകൾക്ക് ഫോർട്ടിഫൈഡ് അരികളാണ് റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്നത്. പോഷക സമ്പുഷ്ടമായ അരിയടക്കമുള്ള ഭക്ഷണങ്ങളുടെ പാക്കറ്റുകളിൽ തൽസീമിയ, അരിവാൾ രോഗം തുടങ്ങിയവ ഉള്ളവർക്കായി നൽകുന്ന മുന്നറിയിപ്പ് ഒഴിവാക്കുന്നു. ഇത് സംബന്ധിച്ച കരട് ചട്ട ഭേദഗതിയിന്മേൽ കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി പൊതുജന അഭിപ്രായം തേടി. ഫോർട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് 2018-ൽ പുറത്തിറങ്ങിയ ചട്ടമനുസരിച്ച് ഇരുമ്പ് സത്ത് ഉപയോഗിച്ച് സമ്പുഷ്ടമാക്കിയ ഭക്ഷണത്തിന്റെ പാക്കറ്റിൽ മുന്നറിയിപ്പ് നിർബന്ധമാണ്. തൽസീമിയ രോഗമുള്ളവർ ഡോക്ടറുടെ ഉപദേശം സ്വീകരിച്ച ശേഷം മാത്രമേ കഴിക്കാവൂ എന്നും അരിവാൾ രോഗമുള്ളവർ ഇത് കഴിക്കരുത് എന്നുമായിരുന്നു മുന്നറിയിപ്പ്. ഈ രോഗങ്ങളുള്ളവർക്ക് രക്തത്തിൽ ഇരുമ്പിന്റെ അളവ് കൂടുതലായിരിക്കും. എന്നാൽ പുതിയ ചില പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഫോർട്ടിഫൈഡ് അരിയിലൂടെയും മറ്റും ഉള്ളിലേക്ക് ചെല്ലുന്ന ഇരുമ്പിന്റെ അംശം ഇത്തരം രോഗികൾക്ക് ഹാനികരമല്ല എന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെയും ഭക്ഷ്യ വകുപ്പിന്റെയും നിലപാട്. റേഷൻ കടകൾ വഴി കേരളമടക്കം രാജ്യമാകെ വിതരണം ചെയ്യുന്ന വലിയൊരു പങ്കരിയും നിലവിൽ സമ്പുഷ്ടീകരിച്ചതാണ്. ഫോർട്ടിഫൈഡ് അരി നൽകിയില്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് സബ്സിഡി ഇനത്തിൽ അരി ലഭിക്കില്ല എന്നതാണ് വ്യവസ്ഥ. ചട്ടഭേദഗതിയിന്മേൽ 60 ദിവസത്തിനകം അഭിപ്രായം അറിയിക്കാം. regulation@fsssai.gov.in എന്ന ഇമെയിലിലൂടെ അഭിപ്രായം അറിയിക്കാവുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ്: നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ration card mustering നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ സാങ്കേതിക തകരാറുകൾ ഒന്നും തന്നെ ഇല്ലാതെയാണ് ration card mustering മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ തിരുവനന്തപുരം ജില്ലയിലാണ് മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ 24-ാം തീയതി വരെയാണ് തിരുവനന്തപുരം ജില്ലയിൽ മസ്റ്ററിംഗ് നടക്കുക. സെപ്റ്റംബർ 25 മുതൽ 7ഉം 6ഉം ജില്ലകളിൽ ഒരുമിച്ച് നടക്കുന്നത് കണക്കിലെടുത്ത് മസ്റ്ററിംഗ് ക്യാമ്പുകൾ നടത്തുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നെങ്കിലും എവിടെയാണ് ക്യാമ്പുകൾ നടക്കുകയെന്നും എപ്പോഴാണ് ആരംഭിക്കുന്നതെന്നും തുടങ്ങിയ അറിയിപ്പുകൾ സർക്കാർ ഇതുവരെയും നൽകിയിട്ടില്ല. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 1 വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലാണ് മസ്റ്ററിംഗ് നടക്കുക. അതിനുശേഷം ഒക്ടോബർ 3-ന് പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകളിൽ മസ്റ്ററിംഗ് ആരംഭിക്കും. 8 വരെയാണ് ഈ ജില്ലകളിൽ മസ്റ്ററിംഗ് നടക്കുക. മസ്റ്ററിങ്ങിനോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. റേഷൻ വിതരണത്തിന് തടസ്സമൊന്നും ആകാത്ത രീതിയിലാണ് മസ്റ്ററിംഗ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് 10 കിലോ സ്പെഷ്യൽ അരിയുടെ വിതരണവും ഇപ്പോൾ റേഷൻ കടകളിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓണത്തോടനുബന്ധിച്ച് APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകൾക്ക് അനുവദിച്ച പ്രത്യേക വിഹിതമായ 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. സെപ്റ്റംബർ 30-ാം തീയതി വരെയാണ് ഈ സ്പെഷ്യൽ അരിയുടെ വിതരണം നടക്കുക. അതിനാൽ ഈ വിഭാഗത്തിലെ നിലവിൽ റേഷൻ കാർഡ് ഉടമകൾ ഇനിയും ഈ അധിക വിഹിതം വാങ്ങാൻ ഉണ്ടെങ്കിൽ സെപ്റ്റംബർ 30-ന് മുമ്പ് തന്നെ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. മുൻഗണനാ വിഭാഗം ആയ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് അംഗങ്ങൾക്കാണ് ഇപ്പോൾ സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം എല്ലാ കാർഡ് അംഗങ്ങളും മസ്റ്ററിംഗ് ചെയ്യണം എന്നതാണ്. എന്നാൽ കേന്ദ്രം കേരളത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം അനുസരിച്ച് മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് അംഗങ്ങൾ മാത്രം നിലവിൽ മസ്റ്ററിംഗ് ചെയ്താൽ മതി. അതിനാൽ തന്നെ ഇപ്പോൾ APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡ് അംഗങ്ങൾ മസ്റ്ററിംഗ് ചെയ്യേണ്ട സാഹചര്യമില്ലെന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന BPL വിഭാഗം കാർഡുകളിൽ അനർഹരും മരണപ്പെട്ടവരും ഉൾപ്പെടുന്നുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ റേഷൻ കാർഡ് മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് വിഭാഗത്തിൽപ്പെടുന്ന നാട്ടിലില്ലാത്ത, അതുപോലെ വിദേശത്ത് പഠിക്കുവാനോ ജോലിക്കോ പോയിട്ടുള്ളവർ മസ്റ്ററിംഗ് എങ്ങനെ പൂർത്തിയാക്കുമെന്ന സംശയം നിലവിൽ ഉയർന്നു വരുന്നുണ്ട്. റേഷൻ കാർഡ് മസ്റ്ററിംഗ് നേരിട്ടെത്തി കൈകൾ പതിപ്പിച്ച് ചെയ്യേണ്ട കാര്യം ആയതിനാൽ എന്തായാലും ഈ പ്രക്രിയ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനാൽ ഇപ്പോൾ നാട്ടിലില്ലാത്തവർ നോൺ റെസിഡൻസ് ഇൻ കേരള എന്ന സ്റ്റാറ്റസിലേക്ക് മാറി പിന്നീട് നാട്ടിലെത്തുന്ന സമയത്ത് ഇത് ചെയ്യുവാനുള്ള സൗകര്യം ഒരുക്കുമെന്നാണ് നിലവിൽ സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. കാർഡിലെ മറ്റംഗങ്ങളെല്ലാം ഈ വ്യവസ്ഥയിൽ പൂർത്തിയാക്കണം. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമാണ് തുടർന്നു വരുന്ന മാസങ്ങളിൽ കാർഡിൽ വരുന്ന അംഗങ്ങളുടെ കണക്കനുസരിച്ച് റേഷൻ വിഹിതം ലഭിക്കുകയുള്ളൂ. കാർഡിലെ ഏതെങ്കിലും ഒരു അംഗം മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിൽ ആ അംഗത്തിന്റെ റേഷൻ വിഹിതം കുറയുന്നതായിരിക്കും. എല്ലാവർക്കും ഒരുമിച്ച് പോയി മസ്റ്ററിംഗ് ചെയ്യണമെന്ന നിർബന്ധവും ഇല്ല. ആധാർ കാർഡും റേഷൻ കാർഡുമായി ആണ് മസ്റ്ററിംഗ് ചെയ്യുവാൻ പോകേണ്ടത്. ഒക്ടോബർ മാസത്തോടുകൂടി ration mustering പൂർത്തിയാക്കണം എന്നതാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കേരളത്തിലെ ഏത് റേഷൻ കടകളിൽ പോയും മസ്റ്ററിംഗ് നിങ്ങൾക്ക് പൂർത്തിയാക്കാവുന്നതാണ്. നിങ്ങൾ റേഷൻ വിഹിതം വാങ്ങുന്ന റേഷൻ കടയിൽ തന്നെ പോയി മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന നിർബന്ധം ഇല്ല. നിങ്ങളുടെ റേഷൻ കാർഡ്, ആധാർ എന്നിവയുടെ പകർപ്പ് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏത് റേഷൻ കടകളിൽ പോയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്.